കായംകുളം നഗരസഭയിൽ മാർക്കറ്റ് ഫീസ് പിരിവ് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായി എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശരിയല്ലെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. കോടതി ഉത്തരവിനെ തെറ്റായ രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയതെന്നും അവർ പറഞ്ഞു. തന്റെ വക മാർക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന ഒ എസ് കെ എന്റർപ്രൈസസ് കായംകുളം എന്ന സ്ഥാപനത്തിന് മുമ്പിൽ റോഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്ന് ഫീസ് പിരിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിനിൽ സബാദ് എന്നയാൾ വാദിയായി ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. ഹർജി വാദത്തിനെടുത്തപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കായംകുളം നഗരസഭാ സെക്രട്ടറിക്ക് ഒരു നിവേദനം ഹർജിക്കാരൻ സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇത് എതിർകക്ഷിയായ നഗരസഭാ സെക്രട്ടറി സമയബന്ധിതമായി പരിഗണിക്കണം എന്ന പരിഹാരം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ എന്നറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജിക്കാരനായ സിനിൽ സബാദ് നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ നിവേദനത്തിൽ കക്ഷിയെ നേരിൽ കണ്ട ശേഷം യുക്തമായ തീരുമാനം ഒരു മാസത്തിനുള്ളിൽ കൈക്കൊള്ളണം എന്ന് നിർദ്ദേശിച്ച് ഉത്തരവായിട്ടുള്ളതാണെന്നും അവർ പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ മാർക്കറ്റ് ഫീസ് പിരിവ് നിരോധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായി എന്ന രീതിയിൽ പരാമർശം മാധ്യമങ്ങളിൽ വന്നു. അത് ശരിയല്ല. കാരണം സിനിൽ സബാദ് എന്ന് പറയുന്ന ഒരു വ്യാപാരി ഒരു കേസ് കൊടുത്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അയാളുടെ കടയുടെ വാതിൽക്കൽ നിന്നുള്ള പിരിവ് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. ആ കേസ് കോടതിയിൽ വാദത്തിനെടുത്തപ്പോൾ സെക്രട്ടറിക്ക് അതുമേലൊരു പരാതി സിനിൽ സബാദ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയായിട്ട് നേരിൽ സംസാരിച്ചതിന് ശേഷം എന്താണോ ഉത്തരവ് തീരുമാനം അതറിയിക്കാനാണ് ഹൈക്കോടതി പറഞ്ഞത്. പക്ഷെ അത് ഇവിടെ പറഞ്ഞപ്പോൾ കായംകുളം പട്ടണത്തിലെ മുഴുവൻ മാർക്കറ്റിലെ ഫീസ് പിരിവ് മുഴുവൻ നിർത്തലാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവാണെന്നുള്ള രീതിയിലാണ് പരാമർശം വന്നിട്ടുള്ളത്. ആ പരാമർശം ശരിയല്ല, അത് ശരിയായ രീതിയല്ല. പത്രമാധ്യമങ്ങളായാലും ഇതൊക്കെ എടുക്കുമ്പം ഒന്നുമില്ലെങ്കിൽ ചെയർപേഴ്സണോടോ സെക്രട്ടറിയോടോ ഒന്ന് ആലോചിക്കേണ്ടിയിരുന്നു, ഒന്ന് ചോദിക്കേണ്ടിയിരുന്നു, ഇങ്ങനൊരു വാർത്തയുണ്ടോ, ശരിയാണോ എന്നുള്ളത്. കാരണം പത്ത് പതിനാല് ലക്ഷം രൂപയ്ക്ക് പതിനാലര ലക്ഷം രൂപയ്ക്കാണ് മാർക്കറ്റ് ഫീസ് പിരിവ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഫീസ് പിരിക്കാതെ ഒരു കാരണവശാലും ഇരിക്കാൻ കഴിയില്ല.
എന്നാൽ വസ്തുതകൾക്ക് വിരുദ്ധമായി കായംകുളം നഗരസഭയിൽ ലോറികളിൽ നിന്നുള്ള ഫീസ് പിരിവ് നിർത്തലാക്കി ഹൈക്കോടതി ഉത്തരവ് നൽകിയിട്ടുള്ളതാണെന്ന നിലയിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. ഇത് വസ്തുതാവിരുദ്ധമാണെന്ന് chairperson P Sasikala, vice chairman J Adarsh, പൊതുമരാമത്ത് standing committee chairman P S Sulfikar, councillor Reji Mavanal, municipal secretary Sanil Shivan തുടങ്ങിയവർ പറഞ്ഞു. News bureau, Kayamkulam.